നമസ്കാരം. ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി bjp Thiruvananthapuram നഗരസഭ പിടിച്ചെടുത്തതിന്റെ വിജയം ആഘോഷിക്കാനായിട്ട് തിരുവനന്തപുരത്ത് എത്തിയത്. അതിനു മുമ്പേ രണ്ട് ദിവസത്തിനു മുന്നേ rajeev chandrasekhar ഉം, അതായത് bjp യുടെ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഉം അജിത് ഡോവലും കൂടെ ഒരു പ്രത്യേക വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് എത്തി. ആ ഒരു ദൃശ്യം ആദ്യമേ തന്നെ അത് നമ്മുടെ കയ്യിൽ കിട്ടിയിരുന്നു. പക്ഷേ അജിത് ഡോവൽ നേരിട്ട് തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്നതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു തന്ത്രപ്രധാനമായ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമാകും, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു രാജ്യദ്രോഹി ഒളിച്ചിരിപ്പുണ്ട്, അതിനെപ്പറ്റി ഒരു അന്വേഷിച്ച് പ്രധാനമന്ത്രിക്ക് ഒരു റിപ്പോർട്ട് നൽകാനായിരിക്കും എന്നതുകൊണ്ട് തന്നെയാണ് അതിനെപ്പറ്റി കൂടുതലായിട്ടൊരു ഡീറ്റെയിലേക്ക് അന്ന് വാർത്തയൊന്നും തന്നെ പോവാത്തത്. പക്ഷേ രണ്ട് കാര്യങ്ങൾ, രണ്ട് സംശയങ്ങളുണ്ടായിരുന്നു. ഒന്ന്, നരേന്ദ്രമോദി വരുന്നുണ്ട്, നരേന്ദ്രമോദിക്ക് നേരെ പണ്ട് മുതൽ തന്നെ തിരുവനന്തപുരത്ത് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പിയും ജമാഅത്ത് ഇസ്ലാമിയും ഉൾപ്പെടെയുള്ള ഈ മുസ്ലിം വർഗീയ സംഘങ്ങളുടെ ഒരു ഭീഷണി ഉണ്ടായിരുന്നു. അത് എന്തെങ്കിലും അന്വേഷിക്കാനോ അല്ലെങ്കിൽ സുരക്ഷാ കാര്യങ്ങൾ വിലയിരുത്താൻ വേണ്ടിയാണോ വരുന്നത് എന്നൊരു സംശയമുണ്ടായിരുന്നു. അതിനുശേഷമാണ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് അല്ല, അജിത് ഡോവലിന്റെ റൂട്ട് എന്ന് പറയുന്നത് I S R ഒയിലേക്കാണ് എന്ന് മനസ്സിലായത്. അങ്ങനെ അനധികമായ വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ മനസ്സിലായി I S R O ഈ രണ്ട് ദിവസത്തിന് മുമ്പേ വിക്ഷേപിച്ച ഒരു പേടകം ലക്ഷ്യം കാണാതെ അത് തകർന്നു. അതിനെപ്പറ്റി അന്വേഷിക്കാനാണ്, അതായത് I S R ഒയിൽ ഏതെങ്കിലും തരത്തിൽ ചാരന്മാരുണ്ടോ അല്ലെങ്കിൽ രാജ്യദ്രോഹികൾ ഉണ്ടോ എന്നറിയാൻ വേണ്ടി അജിത് ഡോവൽ നേരിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന കാര്യം മനസ്സിലായി. പക്ഷേ രാജ്യത്തിന്റെ ഒരു സുരക്ഷാ പ്രശ്നമാണ്, അത് വലിയ രീതിയിൽ അത് വാർത്തയാക്കുന്നത്, അതിന്റെ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം വാർത്തയാക്കുന്നതാണ് ഔചിത്യം എന്നതുകൊണ്ട് തന്നെയാണ് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പോവാതെ നിന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ നാഷണൽ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ നമ്മളെ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളടക്കം ആ വാർത്ത ഇന്നലെ ബ്രേക്ക് ചെയ്തത്. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ ഏറ്റവും വിശ്വസ്തമായ വിക്ഷേപണ വാഹനമായ പി എസ് എൽ വി തുടർച്ചയായി രണ്ട് തവണ പരാജയപ്പെട്ടത് രാജ്യം അതീവ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. ദൗത്യങ്ങളുടെ പരാജയത്തിന് പിന്നിൽ അട്ടിമറി സാധ്യതകൾ ഉണ്ടോ എന്നറിയാനാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ നേരിട്ട് തിരുവനന്തപുരത്ത് തുമ്പയിൽ I S ആർഒയുടെ കേന്ദ്രത്തിലേക്ക് എത്തിയത്. അങ്ങനെ വി എസ് എസ് സിയിലെത്തി അന്വേഷണം നടത്തിയെന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിക്കുകയാണ്. ജനുവരി പന്ത്രണ്ടിന് നടന്ന വിക്ഷേപണം ഉൾപ്പെടെ രണ്ട് തവണയാണ് പി എസ് എൽ വി ദൗത്യം പരാജയപ്പെട്ടത്. വിക്ഷേപണത്തിന്റെ മൂന്നാം ഘട്ടത്തിലാണ് രണ്ട് തവണയും തകരാറുകൾ സംഭവിച്ചത് എന്നത് I S ആർഒയുടെ ചരിത്രത്തിലെയും അതോടൊപ്പം തന്നെ I S ആർഒയിലെ ശാസ്ത്രജ്ഞന്മാരെ പോലും അമ്പരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. രാജ്യത്തിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളെയും പ്രതിരോധ സംവിധാനങ്ങളെയും ബാധിക്കുന്ന വിഷയമായതിനാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് അജിത് ഡോവൽ തിരുവനന്തപുരത്ത് എത്തിയത്. അതുകൊണ്ടാണ് അജിത് ഡോവൽ നേരിട്ട് തന്നെ I S ആർഒയുടെ കേന്ദ്രത്തിലെത്തി പരിശോധന നടത്തിയത്. പി എസ് എൽ വി ദൗത്യത്തിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടങ്ങളിലൊന്നാണ് മൂന്നാം ഘട്ടം. ജനുവരി പന്ത്രണ്ടിന് നടന്ന വിക്ഷേപണത്തിലും അതിന് തൊട്ടു മുമ്പത്തെ ദൗത്യത്തിലും പരാജയം സംഭവിച്ചത് ഒരേ ഘട്ടത്തിലാണ്, അതായത് മൂന്നാം ഘട്ടത്തിൽ. അതാണ് ശാസ്ത്രജ്ഞരെ വലിയ രീതിയിൽ ഞെട്ടിപ്പിക്കുന്നത്. ദ്രവ ഖര ഇന്ധനങ്ങളുടെ കൃത്യമായ അനുപാതത്തിലും അതോടൊപ്പം തന്നെ ജ്വലനത്തിലും സംഭവിക്കുന്ന നേരിയ വ്യതിയാനം പോലും വലിയ ദുരന്തങ്ങൾക്ക് വഴിവെക്കാം.
ഒരേ ഘട്ടത്തിൽ തന്നെ തുടർച്ചയായി പരാജയം ആവർത്തിച്ചതാണ് അട്ടിമറി എന്ന സംശയത്തിലേക്ക് കേന്ദ്ര ഏജൻസികൾ എത്തിയത്. അതുകൊണ്ടാണ് അജിത് ഡോവൽ നേരിട്ട് വന്ന് അന്വേഷണം നടത്തിയത്. പരാജയത്തെക്കുറിച്ച് പഠിക്കാൻ മൂന്ന് I S R O ചെയർമാനെ ഡോക്ടർ കെ ശിവന്റെ നേതൃത്വത്തിൽ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിരുന്നു. മൂന്ന് ദിവസത്തോളം വിവിധ സംഘങ്ങളായി ചർച്ച നടത്തി അവർ റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബഹിരാകാശ വകുപ്പിന് അജിത് ഡോവൽ തന്റെ റിപ്പോർട്ട് കൈമാറിയത്. നിലവിൽ അട്ടിമറി സാധ്യതകൾ ഇല്ല എന്നാണ് ഡോവലിന്റെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്തോ ഒരു തരത്തിലുള്ള ടെക്നിക്കൽ പ്രശ്നമാണ് ഈ വിക്ഷേപണം നടത്തുന്നതും അത് മൂന്നാം ഘട്ടത്തിൽ വെച്ച് തകർന്നു പോകുന്നത്. ദൗത്യം പരാജയപ്പെട്ടത് അട്ടിമറി മൂലമല്ല എന്ന് കേന്ദ്ര ബഹിരാകാശ വകുപ്പ് മന്ത്രി ജിതേന്ദ്ര സിംഗ് ഔദ്യോഗികമായി മാധ്യമങ്ങളെ അറിയിച്ചിട്ടുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇനി കേന്ദ്ര സർക്കാരിന്റെ മുന്നിലും I S ആർഒയുടെ മുന്നിലും ഇനി എന്താണ് ചോദ്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിലെ ഏറ്റവും വിശ്വസ്തമായ വിക്ഷേപണ വാഹനമാണ് പി എസ് എൽ വി. എന്നാൽ ഈ വർക്ക് ഹോഴ്സ് തുടർച്ചയായി രണ്ട് തവണ പരാജയപ്പെട്ടത് വെറുമൊരു സാങ്കേതിക പിഴവായി കാണാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. ഇതിന് പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനകളോ അല്ലെങ്കിൽ അട്ടിമറി ശ്രമങ്ങളോ ഉണ്ടോ എന്ന് പരിശോധിക്കാനാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലെ നരേന്ദ്രമോദി നേരിട്ട് തിരുവനന്തപുരത്തേക്ക് കളത്തിലിറക്കിയത്. ദൗത്യത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നതും അത് തന്നെയാണ്. ഇനി MODI തിരുവനന്തപുരത്ത് എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്താൻ വേണ്ടി പി എസ് എൽ വിയെ തകർത്തതാണോ എന്നടക്കമുള്ള സംശയങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും അജിത് ഡോവൽ നരേന്ദ്രമോദിക്ക് റിപ്പോർട്ട് ദില്ലിയിലെത്തി സമർപ്പിച്ചു. പക്ഷേ ഐ ബിയും അതോടൊപ്പം തന്നെ മറ്റ് രഹസ്യാന്വേഷണ വിഭാഗങ്ങളും ഇതിനെപ്പറ്റി അനൗദ്യോഗികമായി തന്നെ അന്വേഷിക്കുന്നുമുണ്ട്.